ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ആമയുടെ മുന്നിൽ കഥയാണ്. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ആമയും മുയലുണ്ടായിരുന്നു. അവർ കൂട്ടുകാരായിരുന്നു. ഒരു ആമയ്ക്ക് സങ്കടമായി. മുയൽ ആമേനെ കളിയാക്കായിരുന്നു. ഒരിക്കൽ മുയൽ പറഞ്ഞു, ആരാണോ ഫസ്റ്റ് പന്തയം വെക്കാന്ന് പറഞ്ഞു മുയൽ. ആരാണോ ഫസ്റ്റ് ഓടി പോവണേ അവർ ജയിക്കും. അങ്ങനെ മുയൽ ഓടിപ്പോയി ഒരു മരച്ചോട്ടിൽ കിടന്നു. അങ്ങനെ അമ്മ പതുക്കനെ എഴിഞ്ഞ് പോയി. അങ്ങനെ വിഷമത്തിൽ എത്തി. അങ്ങനെ മത്സരം കഴിഞ്ഞ് ടോസിൽ മേടിച്ച് പോയി. മുയൽ കണ്ണു തുറന്ന് നോക്കിയപ്പോ ആ ആമ ടോസ് പിടിച്ചു. ആമ മുയൽ നാണിച്ച് തന്നെ. ഈ കഥയിൽ എന്താ മനസ്സിലായത്? ബുദ്ധി. വലുപ്പത്തിലല്ല കാര്യം, ബുദ്ധിയിലാണ് കാര്യം.